കേരളത്തിലെ മയക്കുമരുന്ന് വ്യാപനത്തിന് പിന്നിൽ എസ് എഫ് ഐ എന്ന് രമേശ് ചെന്നിത്തല. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ് എഫ് ഐ പിരിച്ചുവിടണമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എഫ് ഐക്ക് മുഖ്യമന്ത്രി പൂർണ്ണ പിന്തുണ നൽകുന്നു. ഒമ്പത് വർഷം ഭരിച്ച മുഖ്യമന്ത്രിക്ക് മയക്കുമരുന്നിനെതിരെ ഒന്നും ചെയ്യാനായില്ല. എസ് എഫ് ഐ എന്ന സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങൾ തടയാൻ സി പി എമ്മും തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം ആരോപിച്ചു.
കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപകമാക്കുന്നതിന്റെ പ്രധാന ഉത്തരവാദി എസ് എഫ് ഐ ആണ്. കേരളത്തിലെ കലാലയങ്ങളിൽ, ഹോസ്റ്റലുകളിലും വ്യാപകമായി മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഈ എസ് എഫ് ഐ പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഇതിന് പൂർണ്ണ പ്രോത്സാഹനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നൽകുന്നത്. എസ് എഫ് ഐ സമ്മേളനത്തിൽ വെച്ച് നിങ്ങൾ ഈ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇതിന് ഏറ്റവും വലിയ ഉത്തരവാദിയാണ്. ഒൻപത് വർഷമായി പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു. മയക്കുമരുന്ന് മാഫിയെ അമർച്ച ചെയ്യാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? എന്ത് നടപടി സ്വീകരിച്ചു? ഇപ്പോൾ കേരളത്തിലെ ഹോസ്റ്റലുകളിൽ പോയി റെയ്ഡ് ചെയ്യാൻ കേരള പോലീസിന് അനുവാദം കൊടുക്കുമോ? കൊച്ചിയിലെ പോലീസിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അവരെടുത്ത ഏറ്റവും നല്ല നടപടിയാണ്. ഇതുപോലെ നടപടി സ്വീകരിക്കാൻ തയ്യാറായാൽ, ശക്തമായ നടപടി ഉണ്ടായാൽ കേരളത്തിൽ ലഹരി മാഫിയയുടെ വേരറുക്കാൻ കഴിയും. ഇതറക്കാതിരിക്കുന്നതിന്റെ കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ്. ഒൻപത് വർഷം കേരളം ഭരിച്ചിട്ട് ലഹരി മാഫിയയുടെ വേരറുക്കാൻ അദ്ദേഹത്തിന് കഴിയാത്ത എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നു? ഇവിടെ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളും ലഹരി വ്യാപനവും തടയാൻ എന്തുകൊണ്ട് പാർട്ടി ശ്രമിക്കുന്നില്ല, പോലീസ് ശ്രമിക്കുന്നില്ല? എന്നിട്ടും ആ എസ് എഫ് ഐ അതേപോലെ മുന്നോട്ട് പോയാൽ മതി, ഒരു തിരുത്തലും നടത്തണ്ട എന്ന് പറയുന്ന മുഖ്യമന്ത്രി അല്ലേ ഇവർക്ക് പ്രോത്സാഹനം നൽകുന്നത്? അതുകൊണ്ട് കേരളത്തിൽ ലഹരി അവസാനിക്കണമെങ്കിൽ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയെ പിരിച്ചുവിടേണ്ടി വരും. കേരളത്തിലെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന, വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്ന, കലാലയങ്ങളിലും ക്യാമ്പസുകളിലും അക്രമങ്ങളും അതോടൊപ്പം തന്നെ കൂട്ട തല്ലും ഒക്കെ ഉണ്ടാക്കുന്നവരാണ്. സിദ്ധാർത്ഥന്റെ കൊലപാതകം ആരാണ് നേതൃത്വം കൊടുത്തത്? ആരാണ് ആ കേസിലെ പ്രതികൾ മുഴുവൻ എസ് എഫ് ഐക്കാരല്ലേ? കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിങ് ആരാണ് ഉത്തരവാദി? എസ് എഫ് ഐ അല്ലേ? ഇന്നലെ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു, ആരാണ് പ്രതികൾ? എസ് എഫ് ഐക്കാരല്ലേ? തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ അവിടെ കാര്യവട്ടത്ത് അവിടെ റാഗിങ് നടന്നു, ആരാണ് ഉത്തരവാദി? എസ് എഫ് ഐ അല്ലേ? ഇങ്ങനെ ഒരു സംഘടന ലക്കും ലഗാനുമില്ലാതെ പ്രവർത്തിക്കുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ മയക്കുമരുന്ന് മാഫിയ ആയി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.